Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സ്കൂൾ എഡ്യൂക്കേഷൻ ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയ ek ped maa naam പ്രചാരണത്തിന്റെ ഭാഗമായി kadalundi നഗരം എംയുപി സ്കൂളിൽ സ്കൂൾ അങ്കണത്തിൽ മരം നടീൽ സംഘടിപ്പിച്ചു. അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂളിലെ 5 എ ക്ലാസ്സിലെ വിദ്യാർത്ഥി നിമ തസ്ലിന എംപി നിർവഹിച്ചു. പദ്ധതി വിശദീകരണം വാർഡ് മെമ്പറും പിടിഎ പ്രസിഡന്റുമായ കെ പി ഹനീഫ നിർവഹിച്ചു.
നമ്മൾ സാധാരണ സംസ്ഥാന തലത്തിലേക്കുള്ള പദ്ധതിയാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്യാറുള്ളത്. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേന്ദ്രത്തിന്റെ, സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ ഉള്ളൊരു പരിപാടിയാണ് ഇന്നിവിടെ ഈ മരം നട്ടുന്നത്. നമുക്കറിയാം, ഇതൊക്കെ വളരെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതിന്റെ ദുരിതത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, സർക്കാർ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ ഭൂമി ഇന്ന് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, താപ വ്യതിയാനങ്ങൾ എല്ലാം നമ്മുടെ ഈ വനം നശീകരിക്കുന്നതിലൂടെയെല്ലാമാണ് ഇന്ന് പ്രകൃതിക്ക് ഉണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും കാരണം. അപ്പോൾ അത് നമ്മൾ ചെറുപ്പത്തിലെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ശീലിക്കുക. നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഇത്തരം മരങ്ങളൊക്കെ നട്ട് നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ നിങ്ങളെല്ലാവരും ബോധവാന്മാരാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
വീടുകളിൽ അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതി നടപ്പിലാക്കിയ വിദ്യാർത്ഥികൾക്ക് വകുപ്പ് തല സർട്ടിഫിക്കറ്റ് പ്രധാനാധ്യാപകൻ വി അബ്ദുൽ ജലീല വിതരണം ചെയ്തു. ചടങ്ങിൽ പിടിഎ മെമ്പർമാരായ ആഷിഖ് പുളിക്കൽ, M P Thasleena, SRG convener P Ibrahim, Lisana M V എന്നിവർ സംസാരിച്ചു. പദ്ധതിക്ക് seed coordinator P V Mujeeb master നേതൃത്വം നൽകി. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.